Hello friends, പുതിയൊരു കറണ്ട് അഫയർ സീരീസ് ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയർ ചോദ്യങ്ങളാണ്, ഇനി വരാനിരിക്കുന്ന PSC പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കറണ്ട് അഫയർ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഫസ്റ്റ് ചോദ്യം തന്നെ നമുക്ക് നോക്കാം. 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? എന്താണ് ഭാഗ്യചിഹ്നം? വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ഏതാണ്? വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി. വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടിയാണ് 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യ ചിഹ്നമായിട്ട് വരുന്നത്. ക്ലിയർ ആണേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ സാഹിത്യ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ഇ സന്തോഷ് കുമാറിനാണ് കേട്ടോ. ഇ സന്തോഷ് കുമാറാണ്. അപ്പോൾ എന്താണ് മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ സാഹിത്യ പുരസ്കാരം ഈ വർഷം ലഭിച്ചത് ആർക്കാണ്? ഇ സന്തോഷ് കുമാറാണ്. നോവലോടൊന്ന് പഠിച്ചു നോക്കണം. തപോമയിയുടെ അച്ഛൻ, തപോമയിയുടെ അച്ഛൻ എന്ന് പറഞ്ഞ നോവലിനാണ് ഇ സന്തോഷ് കുമാറിന് മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ക്ലിയർ ആണേ? അടുത്തൊരു ചോദ്യം നോക്കാം. അമർനാഥ് യാത്ര സുരക്ഷിതമാക്കാൻ വേണ്ടി ഇന്ത്യൻ സൈന്യം നടപ്പിലാക്കിയ സുരക്ഷാ സജ്ജീകരണത്തിന്റെ പേരെന്താണ്? Operation Shiva. Operation Shiva. Clear ആണേ? അമർനാഥ് യാത്ര സുരക്ഷിതമാക്കാൻ, നോട്ട് ചെയ്തോണേ, അമർനാഥ് യാത്ര സുരക്ഷിതമാക്കാൻ വേണ്ടി ഇന്ത്യൻ സൈന്യം നടപ്പിലാക്കിയ സുരക്ഷാ സജ്ജീകരണം എന്താണ്? Operation Shiva. Operation Shiva. ഈ അമർനാഥ് എന്ന് പറയുമ്പം ഒരു അമ്പലമല്ലേ? അമർനാഥ് യാത്ര എന്ന് പറയുമ്പോൾ ഒരു തീർത്ഥാടന ക്ഷേത്രമല്ലേ, അമ്പലമല്ലേ? അമ്പലത്തിലല്ലേ ശിവനൊക്കെ ഇരിക്കുന്നത്. അപ്പം അത് വെച്ച് കണക്ട് ചെയ്തോണം. അമർനാഥ് യാത്ര സുരക്ഷിതമാക്കാൻ വേണ്ടി ഇന്ത്യൻ സൈന്യം നടപ്പിലാക്കിയ സുരക്ഷാ സജ്ജീകരണ പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ പറയണം ഓപ്പറേഷൻ ശിവ. ഓപ്പറേഷൻ ശിവ കേട്ടോ. അമർനാഥ് എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ കണക്ട് ചെയ്തോണം ഓപ്പറേഷൻ ശിവ. ക്ലിയർ ആണേ? രോഗങ്ങളുടെ വരവ് മുൻകൂട്ടി അറിയാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഡിജിറ്റൽ സംവിധാനം എന്താണ്? എപ്പിഫോം ആണ് കേട്ടോ. എപ്പിഫോം ആണ്, എപ്പിഫോം ആണ്. അപ്പോൾ എന്താണ്? രോഗങ്ങളുടെ വരവ് മുൻകൂട്ടി അറിയാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഡിജിറ്റൽ സംവിധാനത്തിൻ്റെ പേരെന്താണ്? എപ്പിഫോം. എപ്പിഫോം. അപ്പോൾ എന്താണ്? രോഗങ്ങളുടെ വരവ് മുൻകൂട്ടി അറിയാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഡിജിറ്റൽ സംവിധാനത്തിൻ്റെ പേരെന്താണ്? എപ്പിഫോം. ക്ലിയർ ആണ്? ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടി ബംഗ്ലാദേശിൽ നിരോധിച്ച മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി ഏതാണ്? അവാമി ലീഗാണ് കേട്ടോ. അവാമി ലീഗാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദേശീയ സുരക്ഷയ്ക്ക് നമ്മുടെ അയൽ രാജ്യവും ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ എന്താണ്? ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടി ബംഗ്ലാദേശിൽ നിരോധിച്ച മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി ഏതാണ്? അവാമി ലീഗ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ് ഒന്നുകൂടെ പറയാം, ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു പോകണം. അപ്പോൾ ഒന്നുകൂടെ പറയാം. 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ഏതാണ്? വള്ളം തുഴഞ്ഞ് നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി. മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഇ സന്തോഷ് കുമാർ. നോവൽ ഏതാണ്? തപോമയിയുടെ അച്ഛൻ. അമർനാഥ് യാത്ര സുരക്ഷിതമാക്കാൻ വേണ്ടി ഇന്ത്യൻ സൈന്യം നടപ്പിലാക്കിയ സുരക്ഷാ സജ്ജീകരണത്തിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ ശിവ.
രോഗങ്ങളുടെ വരവ് മുൻകൂട്ടി അറിയാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഡിജിറ്റൽ സംവിധാനത്തിൻ്റെ പേരെന്താണ്? എപ്പിഫോം. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടി നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ നിരോധിച്ച മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി ഏതാണ്? Awami League. Awami League. Clear ആണേ? ഇനി അടുത്ത കുറച്ച് ചോദ്യങ്ങളിലോട്ട് നമുക്ക് പോവാം. 2025 ലോക പത്രസ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? നോർവേ ആണ് കേട്ടോ, നോർവേ. അപ്പോൾ എന്താണ്? 2025 ലോക പത്ര സ്വതന്ത്ര സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? നോർവേ. കേരളത്തിലെ ആദ്യ hydrogen fuel cell bus service ആരംഭിച്ചത് എവിടെയാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്, സിയാലാണ് കേട്ടോ. അപ്പോൾ എന്താണ്? കേരളത്തിലെ ആദ്യ hydrogen fuel cell bus service ആരംഭിച്ചത് എവിടെയാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം, സിയാൽ. 2025 ലോകത്തിലെ ഏറ്റവും മികച്ച ഉപഭോക്തൃ ബാങ്കായി ഗ്ലോബൽ മാഗസിൻ തിരഞ്ഞെടുത്ത ബാങ്ക് ഏതാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്, നമ്മുടെ SBI ആണ് കേട്ടോ. അപ്പോൾ എന്താണ്? 2025 ലോകത്തിലെ ഏറ്റവും മികച്ച ഉപഭോക്തൃ ബാങ്കായി ഗ്ലോബൽ മാഗസിൻ തിരഞ്ഞെടുത്ത ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ പറയണം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, നമ്മുടെ സ്വന്തം SBI ആണ് കേട്ടോ. അപ്പോൾ അടുത്ത നമുക്ക് നോക്കാം. 2025 ജൂലൈയിൽ ഇറ്റലിയിൽ നടന്ന വേൾഡ് അത്ലറ്റിക് കോണ്ടിനെന്റൽ ടൂറിൽ വനിതകളുടെ ലോങ് ജമ്പിൽ വെങ്കലം നേടിയ മലയാളി അത്ലറ്റ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ആൻസി സോജനാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മലയാളി ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, നോട്ട് ചെയ്തോണേ. ഒന്നുകൂടെ പറയാം. 2025 ജൂലൈയിൽ ഇറ്റലിയിൽ നടന്ന വേൾഡ് അത്ലറ്റിക് കോണ്ടിനെന്റൽ ടൂറിൽ വനിതകളുടെ ലോങ് ജമ്പിൽ വെങ്കലം നേടിയ മലയാളി അത്ലറ്റ് ആരാണ്? ആൻസി സോജൻ. ആൻസി സോജൻ. സമ്പൂർണ്ണ ചെസ് ഗ്രാമമാകാൻ ഒരുങ്ങുന്ന കേരളത്തിലെ ഗ്രാമം ഏതാണ്? കടലുണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്താണ്? സമ്പൂർണ്ണ ചെസ് ഗ്രാമമാകാൻ ഒരുങ്ങുന്ന കേരളത്തിലെ ഗ്രാമം കടലുണ്ടി. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ പറഞ്ഞു പോവാം. 2025 ലോക പത്രസ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? നോർവേ. കേരളത്തിലെ ആദ്യ hydrogen fuel cell bus service ആരംഭിച്ചത് എവിടെയാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം, സിയാൽ. 2025 ലോകത്തിലെ ഏറ്റവും മികച്ച ഉപഭോക്തൃ ബാങ്കായി ഗ്ലോബൽ മാഗസിൻ തിരഞ്ഞെടുത്ത ബാങ്ക് ഏതാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ SBI. 2025 ജൂലൈയിൽ ഇറ്റലിയിൽ നടന്ന വേൾഡ് അത്ലറ്റിക് കോണ്ടിനെന്റൽ ടൂറിൽ വനിതകളുടെ ലോങ് ജമ്പിൽ വെങ്കലം നേടിയ മലയാളി അത്ലറ്റ് ആരാണ്? ആൻസി സോജൻ. സമ്പൂർണ്ണ ചെസ് ഗ്രാമമാകാൻ ഒരുങ്ങുന്ന കേരളത്തിലെ ഗ്രാമം ഏതാണ്? കടലുണ്ടി. നമുക്ക് അടുത്ത കുറച്ച് ചോദ്യങ്ങളിലോട്ട് പോവാം. 2025 ജൂലൈയിൽ പുകവലി പോലെ ആരോഗ്യത്തിന് ഹാനികരം ആണെന്ന് മുന്നറിയിപ്പ് നൽകി വിൽപ്പന നടത്തണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ച എണ്ണപ്പലഹാരങ്ങൾ ഏതൊക്കെയാണ്? സമൂസയും ജിലേബിയും കേട്ടോ. അപ്പോൾ സമൂസയും ജിലേബിയും ഇതിന് വരുന്ന പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ, നോട്ട് ചെയ്തോണേ, സമൂസയും ജിലേബിയും. അപ്പോൾ എന്താണ്, വളരെ ചുരുക്കി തന്നെ നമുക്ക് പറയാം. 2025 ജൂലൈയിൽ പുകവലി പോലെ തന്നെ ആരോഗ്യത്തിന് ഹാനികരമായ ആവുന്നൊരു ഭക്ഷണമാണ്, പലഹാരമാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ച രണ്ട് എണ്ണപ്പലഹാരങ്ങളാണ്. ഒന്ന് സമൂസയും ജിലേബിയും കേട്ടോ. ഒന്ന് സമൂസയും രണ്ട് ജിലേബിയാണ് കേട്ടോ. സമൂസയും ജിലേബിയുമാണ് പുകവലി പോലെ തന്നെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച എണ്ണപ്പലഹാരങ്ങൾ കേട്ടോ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്തോണേ. സമൂസയും ജിലേബിയും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അടുത്ത് നോക്കാം. സംസ്ഥാനത്തെ 14 ജില്ലകളിലെയും മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയുടെ പേരെന്താണ്? ഓപ്പറേഷൻ ക്ലീൻ വീൽസ് കേട്ടോ. Operation clean wheels. സംസ്ഥാനത്തെ 14 ജില്ലകളിലെ മോട്ടോർ വാഹന വകുപ്പാണ്. നോട്ട് ചെയ്താണ്, മോട്ടോർ വാഹന വകുപ്പാണ്. നമുക്കറിയാം ഒരു വണ്ടിക്ക് എന്നാലും വീലുണ്ടാവും കേട്ടോ. വീലുണ്ട്, എല്ലാ വണ്ടിക്കും വീലുണ്ടല്ലോ. അപ്പോൾ അത് വെച്ച് കണക്ട് ചെയ്തോണം. Operation clean wheels, operation clean wheels. അപ്പോൾ വീലിൽ അഴുക്കൊന്നും പറ്റാതെ, അഴുക്കെന്ന് ഉദ്ദേശിക്കുന്ന അഴിമതിയും കാര്യങ്ങളൊന്നും കൂടാതെ നല്ല ക്ലീൻ ആയിട്ടുള്ള വീലാണെങ്കിൽ എന്താണ്, സ്മൂത്തായിട്ട് വണ്ടി ഓടുമല്ലോ. അങ്ങനെ കണക്ട് ചെയ്തോണം. അപ്പോൾ ഓപ്പറേഷൻ ക്ലീൻ വീൽസ് ഒന്നുകൂടെ പറയാം. സംസ്ഥാനത്തെ 14 ജില്ലകളിലെയും മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയുടെ പേരെന്താണ്? ഓപ്പറേഷൻ ക്ലീൻ വീൽസ് കേട്ടോ. അപ്പം ഓപ്പറേഷൻ ക്ലീൻ വീൽസ്. ഇന്ത്യയിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരത്താണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. കുടുംബങ്ങളെ സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ ലക്ഷ്യമിട്ടുള്ള കുടുംബശ്രീയുടെ പദ്ധതിയാണ് ഹാപ്പി കേരളം പദ്ധതി കേട്ടോ. അപ്പം എന്താണ്? കുടുംബങ്ങളെ സന്തോഷ കേന്ദ്രങ്ങളാക്കുക, കുടുംബങ്ങളെയൊക്കെ ഹാപ്പി ആക്കാൻ പറ്റും. സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ എന്നുള്ളത് കണക്ട് ചെയ്യാമല്ലോ. നമുക്ക് കുടുംബശ്രീ പദ്ധതി ഏതെന്ന് പറയുമ്പോൾ കണക്ട് ചെയ്തങ്ങ് പറയാലോ. സന്തോഷമൊക്കെ എന്ന് പറഞ്ഞാൽ ഹാപ്പി എന്നല്ലേ പറഞ്ഞാൽ, ഹാപ്പി കേരളം പദ്ധതിയാണ് കേട്ടോ. ഹാപ്പി കേരളം പദ്ധതി. 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ആരാണ്? ബാനു മുഷ്താഖാണ്. അവരുടെ അത് ബുക്കർ പ്രൈസ് ലഭിക്കാൻ ഇടയായ ഒരു ചെറുകഥാ സമാഹാരമുണ്ട്, അതാണ് ഹാർട്ട് ലാമ്പ് കേട്ടോ. ഹാർട്ട് ലാമ്പ്, ഹാർട്ട് ലാമ്പ് എന്ന് പറഞ്ഞാൽ ചെറുകഥയ്ക്കാണ് ബാനു മുഷ്താഖിന് 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരിയായിട്ട് തിരഞ്ഞെടുത്തത് കേട്ടോ, ബാനു മുഷ്താഖ് കേട്ടോ. ഈ ബാനു മുഷ്താഖിനെ കുറിച്ച് ഈ ഇടയ്ക്ക് നടന്ന പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഇനി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാം. അപ്പോൾ ഒന്ന് പഠിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും പറഞ്ഞു തന്നെ നമുക്കൊന്നുകൂടെ പറഞ്ഞു പോകാം. അപ്പം 2-3 തവണ പറയുമ്പം തന്നെ നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. അതിനാണ് നമ്മൾ 2-3 വട്ടം പറയുന്നത്. ഒന്നുകൂടെ പറയാം. 2025 ജൂലൈയിൽ പുകവലി പോലെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് മുന്നറിയിപ്പ് നൽകി വിൽപ്പന നടത്തണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ച എണ്ണപ്പലഹാരങ്ങൾ ഏതൊക്കെയാണ്? സമൂസയും ജിലേബിയും. സംസ്ഥാനത്തെ 14 ജില്ലകളിലെയും മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന ഏതാണ്? Operation clean wheels. ഇന്ത്യയിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. കുടുംബങ്ങളെ സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ ലക്ഷ്യമിട്ടുള്ള കുടുംബശ്രീ പദ്ധതി ഹാപ്പി കേരളം പദ്ധതി. 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ആരാണ്? ബാനു മുഷ്താഖ്. അവർക്ക് ലഭിക്കാൻ ഇടയായ ചെറുകഥാ സമാഹാരം ഏതാണ്? ഹാർട്ട് ലാമ്പ് കേട്ടോ, ഹാർട്ട് ലാമ്പ്. അടുത്ത സെറ്റ് ഓഫ് ചോദ്യങ്ങളിലോട്ട് പോവാം. 2025 കബഡി ലോകകപ്പ് വേദി എവിടെയാണ്? ഇംഗ്ലണ്ടിലാണ് കേട്ടോ. 2025 കബഡി ലോകകപ്പ് വേദി ഇംഗ്ലണ്ടാണ്. അടുത്തതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, പഠിച്ചു വെക്കണം. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കന്യാകുമാരിയിലാണ് കേട്ടോ.
Not ചെയ്തോണേ. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലാണ്. വിവേകാനന്ദ പാറ സ്മാരകത്തെയും തിരുവള്ളുവർ പ്രതിമയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലാണ്. ഏതിനെയൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത്? നമുക്കറിയാം, കന്യാകുമാരി തന്നെയുള്ള വിവേകാനന്ദ പാറ സ്മാരകത്തെയും തിരുവള്ളുവർ പ്രതിമയും ബന്ധിപ്പിക്കുന്ന പാലമാണ്. ഇതിൻ്റെ നീളമോടൊന്ന് പഠിച്ചു നോക്കണം. 77 മീറ്ററാണ് ഈ ഗ്ലാസ് പാലത്തിൻ്റെ നീളം കേട്ടോ. 77 മീറ്റർ കേട്ടോ, നോട്ട് ചെയ്തോണേ. 2025 യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങളാണ് ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും കേട്ടോ. അപ്പോൾ എന്താണ് 2025 യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പറയണം, ഭഗവത്ഗീതയും നാട്യശാസ്ത്രവുമാണ്. ഭഗവത്ഗീതയും നാട്യശാസ്ത്രവുമാണ്. അടുത്ത നമുക്ക് നോക്കാം. ഇന്ത്യയിൽ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം ആരംഭിക്കുന്നതിനുള്ള ലൈസൻസ് ലഭിച്ച അമേരിക്കൻ കമ്പനി ഏതാണ്? സ്റ്റാർലിങ്ക് ആണ് കേട്ടോ. നോട്ട് ചെയ്തോണേ. ഇന്ത്യയിൽ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം ആരംഭിക്കുന്നതിനുള്ള ലൈസൻസ് ലഭിച്ച അമേരിക്കൻ കമ്പനി ഏതാണ്? സ്റ്റാർലിങ്ക് ആണ്. സ്റ്റാർലിങ്ക്. ഓപ്പൺ എഐയുടെ പുറത്തിറക്കിയ പുത്തൻ AI model ഏതാണ്? GPT-5 ആണ് കേട്ടോ. നോട്ട് ചെയ്തോണേ. ഓപ്പൺ എഐയുടെ പുറത്തിറക്കിയ പുത്തൻ AI model ഏതാണ്? GPT-5 ആണ്. നമുക്കൊന്നുകൂടെ പറയാം. 2025 കബഡി ലോകകപ്പ് വേദി എവിടെയാണ്? ഇംഗ്ലണ്ടിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കന്യാകുമാരിയാണ്. അത് ഏതൊക്കെ സ്ഥലങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? വിവേകാനന്ദ പാറ സ്മാരകം മുതൽ തിരുവള്ളുവർ പ്രതിമ വരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഈ കന്യാകുമാരി ഗ്ലാസ് പാലം. അതുപോലെ തന്നെ നീളം എത്രയാണ്? 77 മീറ്ററാണ് ഈ ഗ്ലാസ് പാലത്തിൻ്റെ നീളമായിട്ട് വരുന്നത്. 2025 യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. ഇന്ത്യയിൽ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം ആരംഭിക്കുന്നതിനുള്ള ലൈസൻസ് ലഭിച്ച അമേരിക്കൻ കമ്പനി ഏതാണ്? സ്റ്റാർലിങ്ക്. ഓപ്പൺ എഐയുടെ പുറത്തിറക്കിയ പുത്തൻ AI model ഏതാണ്? GPT-5 ആണ്. അടുത്ത നോക്കാം. 2025 സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അർമേനിയയും അസർബൈജാൻ. അപ്പോൾ എന്താണ് 2025 സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അർമേനിയ, അസർബൈജാൻ. കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം ഏതാണ്? ഫിബോ എന്ന കടുവയാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പരീക്ഷയ്ക്ക് ചോദിക്കും, ഒരു മാർക്ക് ഷുവറാണേ. നോട്ട് ചെയ്ത് ഇപ്പോഴേ പഠിച്ചു നോക്കണം. കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഫിബോ എന്ന കടുവ. കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം ഫിബോ എന്ന് പറഞ്ഞ എന്ന കടുവയാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ. അടുത്തത് പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? എം മുകുന്ദൻ. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? എം മുകുന്ദൻ. അടുത്ത് നോക്കാം. സാഹിത്യ നഗര ദിനാഘോഷത്തോടനുബന്ധിച്ച് കോഴിക്കോട് കോർപ്പറേഷൻ നൽകുന്ന സാഹിത്യത്തിലെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചതാർക്കാണ്? സാറാ ജോസഫ് കേട്ടോ. നോട്ട് ചെയ്തോണേ. സാഹിത്യ നഗര ദിനാഘോഷത്തോടനുബന്ധിച്ച് കോഴിക്കോട് കോർപ്പറേഷൻ നൽകുന്ന സാഹിത്യത്തിലെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചതാർക്കാണ്? സാറാ ജോസഫിനാണ്. ഈ ഒരു പുരസ്കാര തുക 1 ലക്ഷം രൂപയാണെന്ന് അറിഞ്ഞിരിക്കണം. ഈ ഒരു പുരസ്കാര തുക 1 ലക്ഷം രൂപയാണ് കേട്ടോ. അടുത്ത് നമുക്ക് നോക്കാം. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാൻ കേരള പോലീസ് ആരംഭിച്ച ബോധവൽക്കരണ പദ്ധതിയാണ് മാലാഖ. മാലാഖ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്കറിയാം മാലാഖമാരൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തോണം. കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലുള്ള മാലാഖ എന്ന് പറയുന്നത് എന്താണ്? പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലുള്ള. അപ്പോൾ കൊച്ചു കുട്ടികളല്ലേ പ്രൊട്ടക്ട് ചെയ്യുന്നത്. അങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചോണം.
കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാൻ കേരള പോലീസ് ആരംഭിക്കുന്ന ബോധവൽക്കരണ പദ്ധതിയുടെ പേരെന്താണ്? മാലാഖ. മാലാഖ. നമുക്കൊന്നുകൂടെ പറയാം. 2025 സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അർമേനിയ, അസർബൈജാൻ. കെ ഫോണിൻ്റെ ഭാഗ്യചിഹ്നം ഏതാണ്? ഫിബോ എന്ന കടുവ. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? എം മുകുന്ദൻ. സാഹിത്യ നഗര ദിനാഘോഷത്തോടനുബന്ധിച്ച് കോഴിക്കോട് കോർപ്പറേഷൻ നൽകുന്ന സാഹിത്യത്തിലെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചതാർക്കാണ്? സാറാ ജോസഫിനാണ്. 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുകയായിട്ട് വരുന്നത്, പുരസ്കാരത്തുക. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാൻ കേരള പോലീസ് ആരംഭിച്ച ബോധവൽക്കരണ പദ്ധതിയുടെ പേരെന്താണ്? മാലാഖ. അപ്പം ഇത്രയുമാണ് ഇന്ന് നമ്മൾ കുറച്ച് 25ഓളം വരുന്ന സെലക്ട് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയർ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ വളരെ എഫേർട്ട് എടുത്താണ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് ഇട്ട കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ട കറണ്ട് അഫയർ സെലക്റ്റഡ് ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളുടെ ക്ലാസ്സിനൊന്നും നമുക്ക് പ്രതീക്ഷിച്ചത്രയും വ്യൂസും കാര്യങ്ങളൊന്നും കയറിയില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ സപ്പോർട്ട് ചെയ്ത് തന്നെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളോ വീഡിയോയിലോ എന്തെങ്കിലും ക്ലാസ്സിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എന്നും തുറന്ന് പറയാം കമൻറ്റ് ബോക്സിലൂടെ. ക്ലാസ് മെച്ചപ്പെടുത്താനുള്ള രീതിയിലുള്ള നമുക്ക് ആ രീതിയിലുള്ള രീതിയിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ആവശ്യത്തിന് വേണ്ടുന്ന ക്ലാസ്സുകളെല്ലാം നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് കൂടെ തരാൻ മറക്കരുത്. ഒരു ലൈക്ക് തരിക. അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, എന്താണ് പോരായ്മയായിട്ട് വരുന്നത് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് പിന്നെ ഏതൊക്കെ ടോപ്പിക്കാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് അതുകൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മാക്സിമം വീഡിയോ നമുക്ക് കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നുകൂടെ ഒന്ന് ശ്രമിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനോട് ശ്രമിക്കണം. അപ്പോൾ ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് റെക്കമെൻഡേഷൻ ചെയ്യുന്നതാണ്. അതുപോലെ നമ്മുടെ വീഡിയോ ഒന്ന് നിങ്ങൾ തരുന്ന സപ്പോർട്ടിനനുസരിച്ച് നമുക്ക് ഇതുപോലുള്ള ക്ലാസ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇത്രയും തന്നെ എഫേർട്ട് എടുത്താണ് നമ്മൾ ഓരോ ക്ലാസ്സും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം എത്ര ടൈപ്പ് ചെയ്തും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരുന്ന എക്സാംസിനെല്ലാം ഫ്രീ ആയിട്ട് കറണ്ട് അഫയർ ക്ലാസ്സസ് എല്ലാം നിങ്ങൾക്ക് മുമ്പിൽ അപ് ടു ഡേറ്റ് ആയിട്ട് എത്തുന്നതാണ്. എല്ലാം ടോപ്പിക് വൈസ് ആയിട്ടും അതുപോലെ തന്നെ sure shot important current affair ചോദ്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മുമ്പേ ഉള്ള ക്ലാസ്സുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി Current Affairs 2025 പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ ഒന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.